അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ചെമ്മീനാണ്. 1/2 കിലോ ചെമ്മീനിലേക്ക് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് ഒരു മുക്കാൽ വേവാകുന്നവരൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ചെമ്മീൻ കോരി മാറ്റിയ ശേഷം കുരുമുളക് പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, ഒരല്പം നാരങ്ങ നീരും കൂടെ ചേർത്ത് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കുക്കിംഗ് ട്രൈലോണിയത്തിന്റെ Dutch oven പോട്ടിലാണ്. ചൂടായ പോട്ടിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും നെയ്യും ചേർത്ത് ഇതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ടുകൊടുത്ത് ചെറുതായിട്ടൊന്ന് വറുത്ത് കോരി മാറ്റി വെക്കാം. ഇതേ എണ്ണയിലേക്ക് തന്നെ സവാളയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് പച്ചമണം മാറുന്നവരെ വഴറ്റി തക്കാളിയും കൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുത്ത ശേഷം ഒരല്പം തൈരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനും ചെമ്മീൻ സ്റ്റോക്കും തിളച്ച വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് ഇനി ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് റൈസ് റെഡിയാക്കാം. അതിന് മുന്നേ അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയും കൂടെ വറുത്ത് കോരി മാറ്റി വെക്കുന്നുണ്ട്. ഇതേ എണ്ണയിലേക്ക് തന്നെ ഹോൾ സ്പൈസസും നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് തിളച്ച വെള്ളവും ഒരല്പം നാരങ്ങ നീരും കൂടെ ഒഴിച്ച് അടച്ചു വെച്ച് ഒരു 15 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഒരു ദോശക്കല്ലിൻ്റെ മുകളിലേക്ക് ഈ ഒരു പോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം മസാലയ്ക്ക് മുകളിൽ റൈസും വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവാള, മല്ലിയില, പുതിനയില, അതുപോലെ തന്നെ ഗരം മസാലപ്പൊടി ഇതെല്ലാം ലെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് പാലിൽ ഒരല്പം മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് അതും കൂടെ മുകളിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 15-20 മിനിറ്റ് ഒന്ന് ദം ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ചെമ്മീൻ dum biryani റെഡിയായി. അപ്പോൾ നിങ്ങളുടെ ഫേവറേറ്റ് biryani ഏതാണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.